സുഹൃത്തുക്കളെ, സുരേഷ് ഗോപി മുഖ്യമന്ത്രിയാകുമോ? ഭാവി മുഖ്യമന്ത്രിയാകുമോ? പെട്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങളിൽ പലർക്കും ചിരി വരുന്നുണ്ടാകും. ഇതെന്ത് ചോദ്യമാണ്, എന്തൊരു ബ്ലണ്ടറാണ് എന്ന് തന്നെ ചിന്തിക്കുന്നവരുണ്ടാകും. ചിലർ പ്രതീക്ഷയോടെ ആകുമെന്ന് കരുതും. അത് പ്രത്യേകിച്ച് എന്തെങ്കിലും യാഥാർത്ഥ്യബോധത്തിൻ്റെ വെളിച്ചത്തിലല്ല, പക്ഷെ അതിനപ്പുറത്തേക്ക് അവരാഗ്രഹിക്കുന്നു സുരേഷ് ഗോപി അങ്ങനെ ആകണമെന്ന്. കാരണം Suresh Gopi fans, cinema fans അല്ല, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്ന വലിയൊരു കൂട്ടം ജനവിഭാഗം കേരളത്തിലുണ്ട്. തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി വമ്പൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതും അതിൻ്റെ ഒരു കാരണം കൊണ്ടുകൂടിയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. സുരേഷ് ഗോപി മുഖ്യമന്ത്രി ആകും, ഭാവി മുഖ്യമന്ത്രി ആകും എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പല കമൻറ്റുകളും കാണാറുണ്ട്. അവിടെ നിന്നൊക്കെ മാറി, അതൊക്കെ ആഗ്രഹമുള്ളവരുടെ കമൻറ്റുകളാണ്, അതിവിടെ നിന്നൊക്കെ മാറി കുറച്ച് യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള ചില വിലയിരുത്തലുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ നടത്തുന്നത്. മന്ത്രിയായി അതിനുശേഷം സുരേഷ് ഗോപി നടത്തിയ പ്രതികരണങ്ങൾ, അദ്ദേഹത്തിന് ക്യാബിനറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് അദ്ദേഹം കരഞ്ഞു നടക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ പലതരത്തിലുള്ള വാർത്തകൾ, ടെലിവിഷൻ വാർത്തകളൊക്കെ വന്നിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ അകന്ന് മറ്റൊരു ലോകത്താണ് സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്ന മനുഷ്യരും എന്ന് തന്നെ പറയേണ്ടി വരും. അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ അദ്ദേഹം സംസ്ഥാനത്തൊട്ടാകെ നടത്തുന്ന അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾ, അദ്ദേഹം നടത്തുന്ന പരിപാടികൾ, അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികൾ, അവിടെ പങ്കെടുക്കുന്ന ജനങ്ങൾ, അവിടെ സംസാരിക്കുന്ന, അവിടെ ജനങ്ങളോട് ഇടപഴകുന്ന സുരേഷ് ഗോപി, ഈ കാഴ്ചയിൽ നിന്നാണ് സുരേഷ് ഗോപി ഒരു പോസിറ്റീവ് വൈബ് സംസ്ഥാനത്തൊട്ടാകെ ഉണ്ടാക്കുന്നു എന്ന് പറയേണ്ടി വരുന്നത്. ഇതിനേറ്റവും ഇതിലേക്ക് തോന്നിയൊരു കുഞ്ഞു കാരണം പറയാം. കോഴിക്കോട് നടന്ന പരിപാടിയിൽ കുട്ടികളാണ്, സ്കൂളിൽ നടന്ന പരിപാടിയിൽ കുട്ടികളാണ് കൂടുതലും പങ്കെടുത്തത്. കുട്ടികൾ ആവേശപൂർവ്വം സുരേഷ് ഗോപിയെ കൈയടിച്ച് വരവേൽക്കുന്നു, സുരേഷ് ഗോപിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നു. സുരേഷ് ഗോപി കുട്ടികളോട് എങ്ങനെ സംവദിക്കണം എന്നുള്ളത് നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് പലർക്കും അറിയില്ല. അവർ വലിയ വലിയ പ്രസംഗങ്ങൾ നടത്തി പോകുന്ന രീതിയാണുള്ളത്. കുട്ടികളാണ് മുന്നിലിരിക്കുന്നത് എന്ന് പോലും ചിന്തിക്കാറില്ല. പക്ഷേ സുരേഷ് ഗോപി ഒരു ഇൻട്രാക്ഷൻ മോഡലിലാണ് നടത്തിയത്. അദ്ദേഹം അവിടെ ഈ പരിസ്ഥിതി ഈ ശുചീകരണത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അതിന് തൊട്ട് മുമ്പും പങ്കെടുത്ത ഒരു എം എൽ എ ഈ കോഴിക്കോട് ബീച്ച് മലിനമാകുന്നതിനെക്കുറിച്ച് പറഞ്ഞു. അതിനെക്കുറിച്ച് സുരേഷ് ഗോപി തുടർന്ന് അത് ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ എല്ലാവരും ഒരു ദിവസം വരികയാണെങ്കിൽ ഞാനും നിങ്ങളുടെ കൂടെ വരാം, നമ്മളെല്ലാവരും ചേർന്ന് ഇറങ്ങി കോഴിക്കോട് ബീച്ച് വൃത്തിയാക്കണം എന്നൊരു ആഹ്വാനമാണ്. വലിയ കയ്യടിയോടുകൂടിയാണ് അവിടുന്ന് കുട്ടികൾ അത് സ്വീകരിച്ചത്. യഥാർത്ഥത്തിൽ ഈ കുട്ടികൾ വിവിധ സ്കൂളുകളുടെ ഒരു ഏകോപനത്തോടെ അങ്ങനൊരു പദ്ധതിക്ക്, ഇപ്പോൾ നമ്മൾ ഗാന്ധി ജയന്തി സേവനവാരമൊക്കെ നമ്മൾ സ്കൂളിൽ ചെയ്യാറുണ്ട്, നമ്മൾ വളരെ ആവേശത്തോടെ ചെറിയ പ്രായത്തിലൊക്കെ പലരും ചെയ്തിട്ടുള്ളതാണ്. അതേ പരിപാടിയോടുകൂടി ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള കുട്ടികളാക്കി ഈ കുട്ടികളെ മാറ്റിയെടുക്കാൻ കൂടി ഉപകരിക്കുന്ന ഒരു യഥാർത്ഥത്തിലൊരു ചെറിയ പരിപാടിയാണ്. സുരേഷ് ഗോപി ഉള്ളതുകൊണ്ട് കുട്ടികൾക്കും വലിയ ആവേശമായിരിക്കും. യഥാർത്ഥത്തിൽ ആ പരിപാടി നടന്നാൽ അത് ഗംഭീരമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കുട്ടികളോടുള്ള സമീപനം നമ്മൾ നേരത്തെയും കണ്ടു. ഒരു മഴ പെയ്യുന്ന സമയത്ത് കുട്ടികളോട് പുറത്താണ് പരിപാടി നടക്കുന്നത്. ഞാൻ പ്രസംഗം നിർത്തണമെന്ന് ചോദിച്ചു, കുട്ടികൾ പറഞ്ഞു വേണ്ട എന്ന് പറയുന്നു. അപ്പോൾ സുരേഷ് ഗോപിക്ക് കുട പിടിക്കാൻ ഗൺമാൻ എത്തുന്നു. പക്ഷേ കുട്ടികൾ നനയുന്നത് കൊണ്ട് സുരേഷ് ഗോപി പറഞ്ഞു എനിക്കും കുട വേണ്ട എന്ന് പറഞ്ഞു. ഇതൊരു നാടകമാണെന്ന് പല എതിരാളികൾക്കും അദ്ദേഹത്തിൻ്റെ ഈ പ്രതികരണത്തെ ഷിറ്റ് ഗോപി എന്നൊക്കെ വിളിക്കുന്ന തരം മാനസികാവസ്ഥയുള്ള ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ തോന്നിയേക്കാം. അവരൊക്കെ ഇത് നാടകം അല്ലെങ്കിൽ ഇതെന്താണ് കാണിക്കുന്നത് എന്നൊക്കെയുള്ള വിമർശന മനസ്സോടെയായിരിക്കും അവരിതിനെ കാണാൻ സാധ്യത. പക്ഷേ യഥാർത്ഥത്തിൽ അതിനൊക്കെ അപ്പുറത്തേക്ക് സുരേഷ് ഗോപി സാധാരണ മനുഷ്യരുടെ ജനഹൃദയങ്ങളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് തൃശ്ശൂരിലെ അദ്ദേഹത്തിൻ്റെ വിജയം സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ അക്രമം, സൈബർ അക്രമം നേരിട്ടുള്ള ഒരാളാണ് സുരേഷ് ഗോപി. പ്രത്യേകിച്ച് ബി ജെ പി എന്ന പാർട്ടി ആ നിലയിൽ വലിയ രീതിയിൽ കേരളത്തിൽ ജയിക്കാത്ത പാർട്ടി, അതുകൊണ്ട് ഒരു കോൺഫിഡൻസും ഇല്ലാതെ മത്സരിക്കേണ്ടി വരുന്നു, എല്ലാ തവണയും തോൽക്കുന്നു. അങ്ങനെ ഒരു വിജയപ്രതീക്ഷയില്ലാത്ത ഒരാൾ സുരേഷ് ഗോപി ആണെങ്കിലും അവിടെ വന്ന് ആദ്യം നടത്തിയ പ്രതികരണങ്ങളെല്ലാം കേട്ട് ബി ജെ പി അനുകൂലികൾ വരെ സംസ്ഥാനത്തുള്ളവരോ ഇയാൾ ഇങ്ങനെ പെരുമാറിയാൽ പറ്റില്ല, ഇയാൾ ഇങ്ങനെ പെരുമാറുന്നത് ശരിയല്ല എന്നൊക്കെ അഭിപ്രായം പറഞ്ഞ ഒരുപാട് മനുഷ്യരെ നമുക്കറിയാം. പക്ഷെ സുരേഷ് ഗോപി സാധാരണ മനുഷ്യർക്കിടയിൽ ജീവിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതായത് സാധാരണ മനുഷ്യരുടെ വേവ് ലെങ്തിനനുസരിച്ച് സുരേഷ് ഗോപി സംസാരിക്കുന്നു, പ്രവർത്തിക്കുന്നു, അവരുമായി മനസ്സിൽ ചേർന്ന് പോകുന്നു എന്നുള്ളതാണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ സക്സസ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് സുരേഷ് ഗോപിയുടെ സക്സസ് എന്ന് പറയുമ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിയെ സുരേഷ് ഗോപി ജയിച്ചു എന്നുള്ളത് അത്ഭുതകരമാണ്. അവിടെയാണ് തെരഞ്ഞെടുപ്പിന് തൊട്ടടുത്ത ദിവസങ്ങളിലും ഈ മന്ത്രിയായ ശേഷമുള്ള ഈ ദിവസങ്ങളിൽ അദ്ദേഹം വിവിധയിടങ്ങളിൽ അദ്ദേഹം നടത്തുന്ന സ്വീകരണ യോഗങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സംസാരം. ഇതാ നോക്കൂ, സംസ്ഥാന ബി ജെ പി ഫലത്തിൽ കെ സുരേന്ദ്രൻ നയിക്കുന്നുണ്ട്, അദ്ദേഹം ഒരു വശത്തുകൂടി നയിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ പോലും സംസ്ഥാന ബി ജെ പിയുടെ ഫിഗറായി സുരേഷ് ഗോപി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യുന്നത് സുരേഷ് ഗോപി പറയുന്ന കാര്യങ്ങളാണ്. ഇതാ നോക്കൂ, പാലക്കാട് നിങ്ങളിങ്ങ് തന്നാൽ കേരളം ഇങ്ങ് എടുക്കും എന്ന് പറയുമ്പോൾ അത് വലിയ രീതിയിൽ വാർത്തയാകുകയാണ്. വലിയ ആവേശത്തോടെ ബി ജെ പി പ്രവർത്തകരും ഒപ്പം തന്നെ സുരേഷ് ഗോപിയെ അനുകൂലിക്കുന്നവരുമൊക്കെ എത്തുകയാണ്. അതായത് ബി ജെ പിയുടെ ഫിഗറായി സുരേഷ് ഗോപി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. ബി ജെ പിക്ക് സമീപകാല രാഷ്ട്രീയത്തിൽ വളരെ മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു സാഹചര്യം അത് സുരേഷ് ഗോപി തന്നെ ഒരുക്കുന്നു എന്നുള്ളതാണ്. സുരേഷ് ഗോപി യഥാർത്ഥത്തിൽ ഈ ബി ജെ പി എതിർക്കുന്ന മനുഷ്യർ മനുഷ്യരെ പോലും അറിയാതെ ബി ജെ പിക്കാരാക്കി മാറ്റുന്നു ഫലത്തിൽ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അപ്പോൾ സുരേഷ് ഗോപി, ഇപ്പോൾ തൃശ്ശൂർ മേയർ ഉൾപ്പെടെ സുരേഷ് ഗോപിയുടെ മനസ്സിനോട് ചേർന്നുള്ള അഭിപ്രായങ്ങൾ പറയുന്നു, സുരേഷ് ഗോപിയെ പുകഴ്ത്തി പറയുന്നു.
യഥാർത്ഥത്തിൽ അത്തരം സാധാരണ നിരവധി, ഇപ്പോൾ മേയർക്ക് പല രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഉണ്ടായിരിക്കാം, പക്ഷേ എന്നതിനപ്പുറത്തേക്ക് സാധാരണ മനുഷ്യർക്കിടയിൽ ഒരു ചിന്താ തരംഗമുണ്ടാക്കാൻ, ഇപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജസ്റ്റ് ഒരു വിജയം മാത്രമായിരുന്നുവെങ്കിൽ നമുക്ക് സുരേഷ് ഗോപിയുടെ ഒരു ചെറിയ ഒരു ചെറിയ ഇമ്പാക്റ്റ് മാത്രമേ ഉണ്ടാക്കി, സുരേഷ് ഗോപി ജയിച്ചു അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറയാം. പക്ഷേ എഴുപത്തിനാലായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു വലിയ തരംഗമാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ ബി ജെ പിയും കോൺഗ്രസും ഒക്കെ വിലയിരുത്തിയിരിക്കുന്നത് ബി ജെ പിയുടെ വളർച്ച എന്നുള്ളതാണ്. കേവലം സുരേഷ് ഗോപിക്ക് മാത്രമല്ല വളർച്ച ഉണ്ടായത്, മറ്റു മണ്ഡലങ്ങളിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. ബി ജെ പി കേരളത്തിൽ അനുഭവിച്ചിരുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ജനങ്ങ ജനകീയ വിഷയങ്ങൾ, ജനങ്ങളെ കൈയടിപ്പിക്കുന്ന, ജനങ്ങളുടെ കയ്യടി നേടുന്ന അഭിപ്രായങ്ങൾ പറയാനോ, അതായത് പൊതുജനത്തിൻ്റെ കയ്യടി നേടുന്ന, അതായത് സർവ്വസമ്മതനായ സ്ഥാനാ നേതാക്കളില്ല എന്നുള്ളതാണ് പലപ്പോഴും ഒരു വെല്ലുവിളിയായിരുന്നത്. ഇപ്പോൾ ഒ രാജഗോപാലിനെ പോലുള്ളവർ അങ്ങനെ മുന്നിട്ട് വന്നിരുന്നു ഒരു പരിധിവരെ. പക്ഷേ അപ്പോഴും അദ്ദേഹം ഒരുപാട് കാലം പ്രവർത്തിച്ചിട്ടാണ് അങ്ങനെ വന്നത്. അതാണ് നിസാര കാലം കൊണ്ട് സുരേഷ് ഗോപി എല്ലാ വിഭാഗങ്ങളിലുള്ള എല്ലാ ജാതി മതങ്ങളിലുമുള്ള മനുഷ്യരെ അടുപ്പിക്കാൻ സുരേഷ് ഗോപി കഴിയുന്നു. അത് പള്ളികളിലടക്കം സുരേഷ് ഗോപി മുസ്ലിം പള്ളികളിലടക്കം പോയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അവിടെയൊക്കെ എത്തുന്നു എന്നുള്ളത് അസ്പൃശ്യത കുറയ്ക്കാൻ കാരണമാകുന്നു എന്നതാണ് ഏറ്റവും വലിയ റിയാലിറ്റി. അതായത് ഇത് ഫലത്തിൽ ബി ജെ പി ഇതാണ് എന്ന് സുരേഷ് ഗോപിയിലൂടെ ജനങ്ങൾ കാണുകയാണ് എങ്കിൽ അത് ബി ജെ പിയുടെ വലിയ വളർച്ചയ്ക്ക് കാരണമാവും. അപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം, ഏതാണ്ട് പത്തൊൻപതോളം സീറ്റുകളുടെ വലിയ മുന്നേറ്റമാണ് ബി ജെ പിക്ക് ആ സംസ്ഥാനത്തൊട്ടാകെ ഉണ്ടായത്. അതായത് വെച്ച് കഴിഞ്ഞാൽ നിയമസഭാ സീറ്റുകളുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ പതിനൊന്നിടത്ത് ഒന്നാമതോ എന്നൊക്കെയുള്ള കണക്കുകളുണ്ടല്ലോ. ആ നിലയിൽ നോക്കിയാൽ സുരേഷ് ഗോപി ഭാവി മുഖ്യമന്ത്രി ആക് ആയേക്കാം എന്നുള്ള സാധ്യത അവിടെ നിൽക്കുകയാണ്. ഒരു കാര്യം ഉറപ്പിച്ചു വരാം, സമീപകാലത്ത് ബി ജെ പി വലിയ കുതിച്ചുചാട്ടത്തിലേക്ക് തന്നെ കേരളത്തിൽ പോകുമെന്ന് ഉറപ്പാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. നന്ദി.